അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പേരും പ്രശസ്തിയുമൊക്കെ ആർക്കാ വേണ്ടാത്തത്? ഒന്ന് പേരെടുക്കുക, പ്രശസ്തി ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഒന്ന് ഫേമസ് ആകണ്ടേ? ഫേമസ് ആകണ്ടേ? എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ്. പക്ഷെ സുവിശേഷത്തിന് ഒരു രഹസ്യമുണ്ടല്ലോ, ഒളിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. കുർബാനയിൽ ഈശോ ഫേമസ് ആകുകയല്ല, കുർബാനയിൽ ഈശോ ഒളിഞ്ഞിരിക്കുക. ഒരു കുർബാന ഈശോ ഫേമസ് ആകാനായിട്ട് ചെയ്ത അത്ഭുതങ്ങളുടെ കഥകളല്ലല്ലോ പറയുന്നത്. ഒരു ദിവ്യബലിയിൽ അവൻ്റെ കുരിശുമരണത്തിൻ്റെ, അവൻ്റെ പാടുപീടകളുടെ, അവൻ്റെ മരണത്തിൻ്റെ, ഉത്ഥാനത്തിൻ്റെ കഥയല്ലേ ഒരു കുർബാന. അന്ധന് കാഴ്ച കൊടുത്തത് ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഈശോ ചെയ്ത മുഴുവൻ കാര്യങ്ങൾ കുർബാനയിലുണ്ട്. പക്ഷേ ഒളിച്ചിരിക്കുന്ന ഒരു ദിവ്യരഹസ്യം ഒരുപാട് വിശുദ്ധരിൽ ആരും അറിയപ്പെടാതെ, ഇപ്പൊ കൊച്ചു ത്രേസ്യ പുണ്യവതിയൊക്കെ മഠത്തിൻ്റെ നാല് മതിലുകൾക്കുള്ളിൽ ഒതുങ്ങിയ അൽഫോൻസാമ്മ, ആരും അറിയപ്പെടാതൊക്കെ ജീവിച്ച ലൈഫ് എന്താ പറയുക, ഹിഡൻ. നമ്മളൊക്കെ ഒത്തിരി പ്രശസ്തരാകില്ല. ദൈവമക്കളെ, ഒരു ആത്മീയതയുടെ അടയാളം അത്. ഒത്തിരി പ്രശസ്തരാവണ്ട, പതുക്കെ പിൻവാങ്ങണം. ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാണുന്നതല്ലേ. നമ്മളെ ആരെങ്കിലും പറഞ്ഞാൽ നമ്മളെന്ത് ഊണ്ടടാ, ഞാനതെ അല്ലേ. നമ്മളൊരു കുറ്റം പറഞ്ഞു, നമ്മളെപ്പറ്റി ഒരു അപവാദം പറഞ്ഞു, ഇല്ലാത്തത് പറഞ്ഞു, പുഞ്ചിരിയോടെ എടുക്കുക, നീ ഒരു ക്രിസ്തുവായി മാറുക. ക്രിസ്തു കേട്ടത്ര ഒന്നും നീ എന്തായാലും കേൾക്കണമെങ്കിലല്ലോ. ക്രിസ്തു കേട്ടതുപോലെയൊന്നും ദൈവമക്കളെ അവഹേളനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് കാത്തിരിക്കാറുണ്ടോ? നമുക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉള്ളതോ ഇല്ലാത്തതോ എന്തും ആയിക്കൊള്ളട്ടെ, യേശുവേ നന്ദിയെന്ന് അത് വായിച്ചിട്ട് ആമേൻ എന്ന് പറയാൻ പറ്റുമോ? തിരുവചനം ഇന്ന് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ലൂക്ക ആറ് ആണ് നമ്മൾ വായിച്ചത്, ഇരുപത്തിരണ്ടാം വാക്യം. ലൂക്ക ആറ് ഇരുപത്തിയാറ്, മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. നമ്മളെ പ്രശംസ വാങ്ങിക്കാതിരിക്കുക. പ്രശംസ വേണ്ടതേ. ഒരു ശുശ്രൂഷ ചെയ്തിട്ട് നന്ദി കേൾക്കാൻ പോയി നിൽക്കരുത്.
കഴിവതും നിങ്ങൾ അച്ഛന്മാരോടൊന്നും പ്രത്യേകിച്ച് നന്ദിയൊന്നും പറയാൻ പോകണ്ട, പുകഴ്ത്താനും ഒന്നും പോകണ്ട. ദൈവമക്കളെ, ഒരു ഒരു ആത്മീയ രഹസ്യമായത്. അവരത് കടമ ചെയ്തിട്ട് അവർ പൊക്കോട്ടെ, അവരെ വീട്, അവരെ കൊണ്ട് പാപം ചെയ്യിക്കല്ല. പ്രശംസയും പത്രവും ഫോട്ടോയും ഒക്കെ നമ്മളൊക്കെ ആഗ്രഹിക്കുക. നമ്മുടെ മുഖം നാലാൾ കാണുക, നമ്മൾ പറഞ്ഞത് കേൾക്കുക, അല്ലേ? ഇപ്പോൾ ഓൺലൈനിൽ ഈ ശുശ്രൂഷ എത്ര പേര് കേട്ടു, എത്ര പേര് കണ്ടു, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇല്ലെന്ന അതൊന്നും അത്ര പ്രധാനപ്പെട്ട കാര്യമല്ലല്ലോ. പ്രധാനപ്പെട്ട കാര്യം നിനക്ക് ക്രിസ്തുവിനെ പോലെ എന്തുമാത്രം ആകാൻ പറ്റും. ദൈവമക്കളെ, ഒളിഞ്ഞിരിക്കാനും അപമാനം ഏറ്റെടുക്കാനും അതിനകത്ത് ഒരു ആത്മീയതയുണ്ട്, ഒരു ദൈവീകതയുണ്ട്. നമ്മൾ തിരിച്ചു വന്ന് നിങ്ങളെന്നെ നശിപ്പിച്ചില്ലേ, നീ എൻ്റെ പേര് കളഞ്ഞല്ലേ, എനിക്ക് കിട്ടേണ്ട ഭാഗ്യം നീ കളഞ്ഞില്ലേ, അവനൊന്നും ചെയ്യാൻ പറ്റില്ലെന്നേ. നിന്റെ പേര് കളയാൻ അവനെ കൊണ്ട് പറ്റത്തില്ല, നിന്നെ നശിപ്പിക്കാൻ അവനെ കൊണ്ട് പറ്റില്ല, നിനക്ക് വരേണ്ട നന്മ തകർത്ത് കളയാൻ അവനെ കൊണ്ട് പറ്റില്ലെന്ന്. അവനേക്കാൾ എത്രയോ വലുതാണ് നിന്റെ ദൈവം. നിന്റെ ദൈവം കൈവിരിച്ചാൽ ആ കയ്യ് ആർക്ക് പിടിച്ച് മാറ്റാൻ പറ്റും? ഓ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിൽ നിരന്തരം ആശ്രയിക്കാനായിട്ട് കർത്താവെ, പേരും പെരുമയും അല്ല കർത്താവെ, എളിമയോടെ വിനയത്തോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുവാൻ, ബഹുമാനിതനാകാനല്ല, അസീസിലെ ഫ്രാൻസിസ് പുണ്യാള് പ്രാർത്ഥിച്ചതുപോലെ അംഗീകരിക്കപ്പെടാനല്ല, അപമാനിക്കപ്പെടാൻ, ശ്രദ്ധിക്കപ്പെടാനല്ല, ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ കർത്താവെ, പിന്നിലാക്കപ്പെടാൻ കർത്താവെ, അങ്ങ് പറഞ്ഞതുപോലെ ഒന്നാമനാഗ്രി ആകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും എളിയവനാകാൻ, എളിമയുടെ, വിനയത്വത്തിന്റെ, താഴ്മയുടെ, ശൂന്യവൽക്കരണത്തിന്റെ അഭിഷേകം നിന്റെ മക്കൾക്ക് നൽകണമേ. സ്വർഗം തുറക്കണമേ കർത്താവെ. അഭി അപമാനങ്ങളും പരാജയങ്ങളുമൊക്കെ നന്ദി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി ഏറ്റുവാങ്ങാനായിട്ട് തളർന്നു പോകാതിരിക്കാൻ വരം തരണമേ കർത്താവെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ആകുലപ്പെടുന്നവർ, അസ്വസ്ഥപ്പെടുന്നവർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, യുവതി യുവാക്കന്മാർ, സമർപ്പിതർ, ഭാര്യ ഭർത്താക്കന്മാർ, സകലരുടെ മേലും അഭിഷേകത്തിന്റെ കരം ഏറ്റ എടുത്തു വയ്ക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.